നമസ്കാരം, എല്ലാവർക്കും സെഗ സ്റ്റഡീസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് S S L C പുതിയ ഹിന്ദി പാഠപുസ്തകത്തിൻ്റെ ആദ്യത്തെ യൂണിറ്റാണ്. ആദ്യത്തെ ആദ്യത്തെ യൂണിറ്റിൻ്റെ പേര് സഫറോങ്കി ജുഗൽബന്ദി എന്നാണ്. ഇതിലെ ആദ്യ പാഠഭാഗമാണ് खिड़की എന്നുള്ളത്. ഇക്കായി ഏക് സഫരോങ്കി ജുഗൽബന്ദി, ഹാർമണി ഓഫ് ജേണി. ഇതിലാദ്യമായി നൽകിയിരിക്കുന്നത് ഒരു ഹൈക്കു ആണ്. ഹൈക്കു എഴുതിയിരിക്കുന്നത് രാഹി മാസൂം രസ ആണ്. ഇദ്ദേഹം അറബ് അറബ് ഉറുദു ഹിന്ദി റൈറ്ററും കവിയുമൊക്കെ ആയിരുന്നു. പിന്നെ ബോളിവുഡിലെ ഗാനരചയിതാവും ഒക്കെ ആയിരുന്നു. വരികളൊന്ന് വായിച്ചു നോക്കാം. Is Zafar may നീന്ത് ഏസി ഖോ ഗയി ഹം ന സോയെ രാത്ത് തക്ക് കർ സോ ഗയെ. സഫർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം യാത്ര. ഇവിടെ ഇന്നർ മീനിങ് ജീവിത യാത്ര എന്നെടുക്കണം, ജീവിതത്തിൻ്റെ യാത്രയിൽ എന്നെടുക്കുക. Is Zafar may നീന്ത് ഏസി ഖോ ഗയി ഹം ന സോയെ, ജീവിതത്തിൻ്റെ യാത്രയിൽ നീന്ത് ഏസി ഖോ ഗയി ഹം ന സോയെ, ഇത്രയും ബുദ്ധിമുട്ട് നിറഞ്ഞ യാത്രയിൽ തങ്ങളുടെ ഉറക്കം നഷ്ടമായി. രാത്രി പോലും തളർന്ന് ഉറങ്ങിപ്പോയി. രാത്ത് തക്കുകർ സോഗയെ, രാത്രി പോലും സ്വയം ഉറങ്ങിപ്പോയി. എന്നിട്ട് തങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ടേറിയ ജീവിതം, ജീവിതത്തിൻ്റെ പ്രയാസം കാരണം തങ്ങളുടെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതാണ് വരികളുടെ അർത്ഥം. അടുത്ത പേജിൽ ഒരു റെയിൽവേ പ്ലാറ്റ്ഫോമിൻ്റെ ചിത്രമാണ് നൽകിയിരിക്കുന്നത്. യഹ് ഉദ്ഘോഷണ പടേ. നോക്കൂ, നിങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ പഠിച്ചിട്ടുള്ളൊരു വാക്കാണ് ഉദ്ഘോഷണ എന്ന് പറഞ്ഞാൽ എന്താണ്? അനൗൺസ്മെൻറ്റ്. ഇത് റെയിൽവേ പ്ലാറ്റ്ഫോമിലൊക്കെ കൊടുക്കുന്നൊരു അനൗൺസ്മെൻ്റാണ്. നിങ്ങൾ കേട്ട് കാണും. ഒന്ന് വായിച്ചു നോക്കാം. യാത്രിയോ കൃപയാ ധ്യാൻ ദേ, ഗാഡി നമ്പർ സോല ഹസാർ തീൻ സൗ അഡ്താലിസ് തിരുവനന്തപുരം സെ മംഗളൂർ തക് ജാനെ വാലി തിരുവനന്തപുരം മംഗളൂരു എക്സ്പ്രസ് പ്ലാറ്റ്ഫോം നമ്പർ ദോ പർ ആ രഹി ഹെ. ഇതൊരു അനൗൺസ്മെൻ്റ് ആണ്. ഈ ചിത്രം നന്നായൊന്ന് ശ്രദ്ധിക്കുക.
ചിത്രത്തിൽ ആൾക്കാരെന്തൊക്കെ ചെയ്യുന്നുണ്ട്? താഴെ ഒരു ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. ഡിബ്ബയ്ക്ക് അന്തർക്കെ കാര്യകലാപോ കി കൽപ്പന കരെ അവർ അഭിനയ് കർക്കെ ദിഖായേ. ഡിബ്ബെ എന്താണ് ഇവിടെ? ഡിബ്ബെ കോച്ചാണ്, റെയിൽവേ ആ നമ്മുടെ തീവണ്ടിയുടെ ബോഗിയാണ്. ഈ ബോഗിക്കകത്ത് എന്തൊക്കെ കാര്യകലാപോ കി കൽപ്പന കരെ, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത് സങ്കല്പിക്കോ. അവർ അഭിനയ് കർക്കെ ദിഖായേ എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ക്ലാസ്സിൽ അവതരിപ്പിച്ച് കാണിക്കാനാണ്. മാത്രമല്ല താഴെ ഒരു ബോക്സ് നൽകിയിട്ടുണ്ട്, അവിടെ എഴുതാനും കൂടി ഉണ്ട്. ഒരു ഉദാഹരണം അവിടെ നൽകിയിരിക്കുന്നു. ജയ്സെ ചായ് വാല ചായ് ബേച്ച് രഹാ ഹെ. എന്താ ഒരു ഉദാഹരണം? ചായ കച്ചവടക്കാരൻ ചായ വിൽക്കുന്നു. നമ്മുടെ റെയിൽവേ പ്ലാറ്റ്ഫോമിലും ബോഗിയിലുമൊക്കെ എന്തൊക്കെ കാഴ്ചകളാണ് കാണുന്നത്, അത് എന്താണെന്ന് ഏതെങ്കിലുമൊക്കെ ഉദാഹരണം ഇവിടെ എഴുതി ചേർക്കണം. എന്തൊക്കെ കാണാൻ കഴിയും? ടിക്കറ്റ് ചെക്കർ ടിക്കറ്റ് ജാഞ്ച് കർ രഹാ ഹെ. ടിക്കറ്റ് ചെക്കർ ടിക്കറ്റ് ചെക്ക് ചെയ്യുന്നത് കാണാൻ കഴിയും. പിന്നെയോ ഒത്തിരി കച്ചവടക്കാർ സാധനങ്ങളൊക്കെ നടന്ന് വിൽക്കുന്നത് കാണാൻ കഴിയും അല്ലേ? എക് ലടുക്ക സമോസ സമോസെ ബേച്ച് രഹാ ഹെ. ഒരു ആൺകുട്ടി സമൂസ വിൽക്കുന്നു. യാത്രി ഖിഡ്കി സെ ബാഹർ ദേഖ് രഹാ ഹെ. യാത്രികൻ ജനാല വഴി പുറത്തേക്ക് നോക്കുന്നു. പിന്നെ എന്താ, ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും അല്ലേ? കുട്ടികൾ കളിക്കുന്നതും പിന്നെയോ യാത്രികർ പുസ്തകങ്ങളൊക്കെ കൊണ്ടുവന്ന് ട്രെയിനിലിരുന്ന് വായിക്കുന്നു. കച്ചവടക്കാരൻ കുപ്പി വെള്ളങ്ങളൊക്കെ കൊണ്ട് ബോട്ടിൽ വാട്ടർ ബോട്ടിലൊക്കെ കൊണ്ട് വന്ന് വിൽക്കുന്നു. ആഹാരം വിൽക്കുന്നവർ വരും. അങ്ങനെ ഒത്തിരി കാഴ്ചകൾ നമുക്ക് പ്ലാറ്റ്ഫോമിലും ബോഗിയിലുമൊക്കെ ആയിട്ട് കാണാൻ കഴിയും. കൂട്ടുകാർക്ക് അറിയാവുന്നത് എഴുതി ചേർക്കാം. നമുക്ക് കഥയിലേക്ക് കടക്കാം. ഒന്നാമത്തെ പാഠഭാഗം ഒരു ലഘുകഥയാണ്. ലഘുകഥ, ഷോർട്ട് സ്റ്റോറി. പാഠത്തിൻ്റെ പേരെന്താണ്? खिड़की. എഴുതിയിരിക്കുന്നത് അഞ്ജു ഖർബന്ദ. അഞ്ജു ഖർബന്ദ ഡൽഹിയിൽ ജനിച്ച ഒരു റൈറ്ററാണ്. നമുക്കാദ്യം പാഠഭാഗം ഒന്ന് വായിക്കാം. ഹോഷിയാർപൂർ സെ ഷാദി കാ ബുലാവ ആയാ താ. ഹോഷിയാർപൂർ ഹോഷിയാർപൂർ എന്ന് പറഞ്ഞാൽ ഡൽഹിക്ക് അടുത്തുള്ള ഒരു സ്ഥലമാണ്. അവിടെ നിന്ന് ഷാദി കാ ബുലാവ, ഷാദി എന്ന് പറഞ്ഞാൽ വിവാഹം, ബുലാവ ക്ഷണിക്കുക. അപ്പോൾ എവിടെ നിന്ന്? ഹോഷിയാർപൂരിൽ നിന്ന് ഒരു കല്യാണത്തിന്, അതായത് വിവാഹത്തിൻ്റെ ക്ഷണം ലഭിച്ചിരുന്നു. ട്രെയിൻ സേ ജാന തയ് ഹുവ. ട്രെയിനിൽ പോകാൻ വേണ്ടി തീരുമാനിച്ചു.
തൈഹോന തീരുമാനിക്കുക. ഇവിടെ ചിത്രം നന്നായി ഒന്ന് ശ്രദ്ധിക്കുക കൂട്ടുകാരെ. ഇവിടെ ചിത്രത്തിൽ ഒരു കഥാനായകനും പിന്നെ ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളുമാണ് ഉള്ളത്. അവരാണ് ഒരു യാത്രയ്ക്ക് പോകുന്നത്. ഇനി ബാക്കി നോക്കാം. സർദി ഹൽക്കി ഹൽക്കി ദസ്തക് ദേനെ ലഗി ലഗീതി. സർദി തണുപ്പ്, ഹൽക്കി പതുക്കെ പതുക്കെ തണുപ്പ് അടിക്കാൻ തുടങ്ങിയിരുന്നു. അതായത് തണുത്ത കാലാവസ്ഥയാണെന്നർത്ഥം. സർദി ദസ്തക് ദേന സർദി കാ അനുഭവ് ഹോന. വേർഡ് മീനിങ് ഒക്കെ അവിടെ എഴുതിയിട്ടുണ്ട്, കൂട്ടുകാർ എഴുതി പഠിക്കുക. ഇസ്ലിയെ തണുപ്പ് കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ ഇസ്ലിയെ സോച്ച ആലോചിച്ചു, ഗൃഹനാഥൻ ആലോചിച്ചു. എങ്ങനെ? ചലോ is bar A C K ബജായ് general coach സെ സഫർ കാ ആനന്ദ് ലിയാ ജായ്. ഈ വട്ടം എ സി എ സി കമ്പാർട്ട്മെൻറ്റിന് പകരം ഞങ്ങൾക്ക് എന്ത് ചെയ്യാം? ജനറൽ കോച്ചിൽ പോകാം. ജനറൽ കോച്ച് സെ സഫർ കാ ആനന്ദ് ലിയാ ജായ്. ജനറൽ കോച്ചിൽ നിന്ന് നമുക്ക് യാത്രയുടെ ആനന്ദം അനുഭവിക്കാം. ജനറൽ കോച്ചിൽ എന്ത് ആനന്ദമാണ് എന്ന് നിങ്ങൾക്ക് ചിന്തിക്കുന്നുണ്ടാകാം. അതൊരു ക്വസ്റ്റ്യനായിട്ട് ഉണ്ട്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ട് കൂടി തരുന്നതായിരിക്കും. നമുക്ക് ഈ വട്ടം ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ പോകാമെന്ന് ഗൃഹനാഥൻ തീരുമാനിച്ചു. പെഹലെ ബീവി ബച്ചെ ജനറൽ സെ ജാനെ പർ കുച്ച് നാരാസ് ഹുയെ. പക്ഷേ ഭാര്യയും കുട്ടികൾക്കും ജനറൽ കമ്പാർട്ട കമ്പാർട്ട്മെൻറ്റിൽ പോകുന്നത് അത്ര താല്പര്യമില്ലായിരുന്നു. കുച്ച് നാരാസ് ഹുയെ, കുറച്ച് ദേഷ്യപ്പെട്ടു. പർ ഫിർ തോടി നാ നുകുർ കെ ബാദ് മാൻ ഗയെ. നാ നുകുർ എന്താണ്? ആ കുറച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നെങ്കിൽ കൂടി അവർ പിന്നീട് സമ്മതിച്ചു. ദില്ലി സെ ലഗ്ഭഗ് ആട്ട് ഘണ്ടെ കാ സഫർ. ദില്ലിയിൽ നിന്നും ഏകദേശം എട്ട് മണിക്കൂറോളം യാത്രയുണ്ട്. സീറ്റ് ബുക്ക് the seat book ചെയ്തിരുന്നു. തോ സ്യാദാ പരീശാനി നഹി ഹുയി. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ബച്ചോനെ ഛഡ് खिड़की വാലി സീറ്റ് ഛപട്ലി. പെട്ടെന്ന് തന്നെ കുട്ടികൾ എന്ത് ചെയ്തു? ആ വിൻഡോ സൈഡിലുള്ള സീറ്റ് പിടിച്ചു. സാരാ സാമാൻ സേറ്റ് കർ മേ അവർ പത്നി ബാത്തോമേ മഷ്ഹൂൽ ഹോ ഗയെ. എല്ലാ സാരാ സാമാൻ സെറ്റ് കർ എല്ലാ സാ സാധനങ്ങളുമൊക്കെ ആ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാനും ഭാര്യയും ബാത്തോമേ ആ നമ്മുടെ സംസാരത്തിലങ്ങനെ മുഴുകിയിരുന്നു. മഷ്ഗൂൽ ഹോന മുഴുകിയിരിക്കുക. കൂട്ടുകാർക്ക് ഇത്രയും വായിച്ചതും അതിൻ്റെ അർത്ഥവും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത പേജിലെ ചിത്രം നോക്കൂ. ഇവരുടെ അടുത്ത് ഒരു യുവതി നിൽപ്പുണ്ടല്ലേ? അവരുടെ കയ്യിൽ കുറച്ച് തുണിയുമൊക്കെ ആയിട്ട്. അപ്പോൾ അവർ വസ്ത്രം വിൽക്കുന്ന ആളായിരിക്കും അല്ലേ?
ബാക്കി നോക്കാം. ദീദി ജമ്മു കി ഷാൾ ലേലോ ബഹുത്ത് ബഡിയാ ഹെ. ചേച്ചി ജമ്മുവിലെ ഷാളാണ്, വാങ്ങൂ, ബഹുത്ത് ബഡിയാ ഹെ, വളരെ നല്ലതാണ്. അപ്പോൾ അവർ ആ ഷാള് വിൽക്കുന്ന ഒരു യുവതിയാണ്. രംഗ് ബിരംഗി ഷാലോങ്ക ഭാരി ഗട്ടർ ഉഡായെ ഏക് സാവലി സലോനി കജ്രാരി ആംഖോം വാലി യുവതി പത്നി കോ ഇസ്രാർ കർണേ ലഗി. രംഗ് ബിരംഗി ഷാളോങ്ക പല നിറത്തിലുള്ള ഷാളുകളുള്ള ഭാരി ഗട്ടർ. ഭാരി ഗട്ടർ എന്താ? വലിയ ഗട്ടർ എന്നാണോ? അല്ല, വലിയ ഒരു ഭാണ്ഡം, വലിയ കെട്ട് നിറച്ച് എന്ത് ഇരിക്കുന്നു? പല നിറത്തിലുള്ള ഷാളുകൾ കൊണ്ടുവന്നിരിക്കുന്നു. അവരുടെ അപ്പിയറൻസ് എങ്ങനെയായിരുന്നു? ഏക്ക് സാവലി കറുത്ത നിറമാണ്. സലോനി കജ്രാരി ആങ്കോവാലി, സലോനി സുന്ദരമായ, കജ്രാരി കരിമഷിയൊക്കെ എഴുതിയ കണ്ണുകളുള്ളവൾ. ഇതായിരുന്നു ആ യുവതിയുടെ അപ്പിയറൻസ്. അവരെന്ത് ചെയ്യുകയാണ്? പത്നിക്കോ ഇസ്രാർ കർണേലകി, ഭാര്യയെ നിർബന്ധിക്കുകയാണ്. എന്തിനാണ്? ഈ ഷാളൊന്ന് വാങ്ങുവാൻ വേണ്ടി. ആ പത്നി അവർ ആ അയാളുടെ ഭാര്യയെ ചോദിക്കുന്നു, കിത്തിനി കി ഹെ, എങ്ങനെയാണ് വില? അട്ടായി സൗക്കി, ഇരുന്നൂറ്റി അൻപത് രൂപ. ഇത്രയും മെഹങ്കി, ഇത്രയും വിലയോ? സ്യാദാ പീസ് ലോഗി തോ കം കർ ദൂങ്കി, കുറച്ച് കൂടുതൽ ആ ഷാൾ എടുക്കുകയാണെങ്കിൽ എന്താ, ഞാൻ വില കുറച്ച് തരാം. മുझे ദുക്കാൻ കോൽനി ഹേ ക്യാ, എനിക്കെന്തിനാ കട തുറക്കാൻ വേണ്ടിയാണോ, എനിക്കിത്രയും ഷാൾ എന്തിനാ എന്ന് അവർ തിരികെ ചോദിക്കുന്നു. ലേലോന ലേലോന വാങ്ങുവന്നേ. ബഹനോ അവർ ഭായിയോം കെ ലിയെ, ആ സഹോദരനും സഹോദരിക്കുമൊക്കെയായി വാങ്ങുന്നേ. മേനെ പത്നിക്കോ ഇഷാര കിയ. അപ്പോൾ ഗൃഹനാഥൻ എന്താണ് ഭാര്യയെ ഇഷാര ഇഷാര കിയ എന്ത് ചെയ്തു? ആ ഒന്ന് ഒന്ന് ഒരു ആംഗ്യം കാണിച്ചു, ഒരു സൂചന കൊടുത്തു. എന്താണ്? വാങ്ങാൻ വേണ്ടിയായിരിക്കും അല്ലേ? തോ ഉസ്നെ ആംഖേ തരേർക്കർ മുझे ചുപ് രഹനേക്ക സങ്കേതിയ. അപ്പോൾ അവൾ എന്താ ചെയ്ത? ആംഖേം തരേർക്കർ, എന്താ ആംഖേം തരേർക്കർ? കണ്ണുരുട്ടിയിട്ട് ആ മുझे ചുപ് രഹനേക്ക സങ്കേതിയ, എന്നോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. എന്താ? ആ ഭാര്യ കണ്ണുരുട്ടി പേടിപ്പിച്ചു. എന്നിട്ടെന്താ? അച്ഛാ പാഞ്ച് പീസ് ലൂം തോ കിത്തിനി, പാഞ്ച് പീസ് ലൂം, ഞാൻ അഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ കിത്തിനിക്ക് ദോങ്കി, എത്ര രൂപയ്ക്ക് തരും? ദോ സൗ റുപ്പയ പർ പീസ് ലേ ലേനാ ദീദി, ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു പീസിന് ഇരുന്നൂറ് രൂപ വെച്ച് എടുത്തോളൂ ചേച്ചി. ന സോ റുപ്പയെ പെർ പീസ്, ഇല്ല ഞാൻ ഒരു പീസ് എനിക്ക് നൂറ് രൂപയ്ക്ക് തന്നെ വേണം. അപ്പോൾ ഒരു പീസിന് നൂറ് രൂപയൊക്കെ ഉള്ളെന്ന് ആര് പറഞ്ഞു? ആ അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു.
ദീദി സോ തോ ബഹുത്ത് കം ഹെ. കച്ചവടക്കാരി എന്താ പറയുക? ചേച്ചി നൂറ് വളരെ കുറവാണ്. കഹത്തെ ഹുയെ ഉസ്ക ഗല രൂന്ത് ഗയ. പറഞ്ഞ അത് പറഞ്ഞപ്പോൾ അവരുടെ തൊണ്ട ഇടറുകയും അവർ ഉസ്കി ഖജരാരി ആംഖേ ഫറായി, അവരുടെ കണ്ണ് നിറയുകയും ചെയ്തു. നൂറ് രൂപ വളരെ കുറവാണ്. ബാക്കി ബാക്കി നോക്കാം. ചൽ ന തേരി ന മേരി ഡേഡ് സൗ പെർ പീസ്. ആ എന്നാ പോട്ടെ, നിനക്കുമല്ല എനിക്കുമല്ല, നൂറ്റൻപത് രൂപ ഒരു പീസിന്. അവളെന്താണ്? ആ അവൾ ബാർഗെയിൻ ചെയ്യുകയാണ് അല്ലേ? അദ്ദേഹത്തിൻ്റെ ഭാര്യ ആ വിലപേശുകയാണ് കച്ചവടക്കാരിയുടെ അടുത്ത്. നോക്കാം അവളെന്താ പറഞ്ഞതെന്ന്. അച്ഛാ ദീദി ടീക്കെ, ശരി ചേച്ചി സമ്മതിച്ചു. ലോ ഇത് വാങ്ങിക്കോളൂ. രംഗ് പസന്ത് കർലോ, നിറം ഇഷ്ടപ്പെട്ട ആ നിറം തിരഞ്ഞെടുത്തോളൂ. കുച്ച് സോച്ചത്തെ ഹുയെ ഉസ്നെ കഹ, എന്തോ ആലോചിച്ചുകൊണ്ട് അവളത് സമ്മതിച്ചു. അവൾ പറഞ്ഞു ഇഷ്ടമുള്ള നിറത്തിലുള്ളത് എടുത്തുകൊള്ളൂ. അവർ ഗട്ടർ പത്നിക്ക് സാമനെ സർക്കാ ദിയ. ആ ഭാണ്ഡം ഭാര്യയുടെ അടുത്തേക്ക്, അവൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അടുത്തേക്ക് നീക്കി വെച്ചു കൊടുത്തു. പത്നീനെ പാഞ്ച് ഷാളോ അലഗ് കർദി, അതിൽ നിന്ന് അഞ്ച് ഷാൾ മാറ്റിയെടുത്തു. അവർ മേരി ഓർ ദേക്ക് റുപ്പയ ദേനേക്ക ഇഷാര കിയ. എന്നിട്ട് എന്നെ എന്നെ നോക്കി ആ കാശ് കൊടുക്കാൻ വേണ്ടി ആംഗ്യം കാണിച്ചു. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? മേനെ അദ്ദേഹം എന്താ എഴുന്നൂറ്റി അൻപത് രൂപ എടുത്ത് കൊടുത്തു. റുപ്പയ നികാൽക്കർ ദിയ, പൈസ എടുത്ത് വൈഫിൻ്റെ കയ്യിൽ കൊടുക്കുന്നു. ഉസ്കെ ജാനെ കെ ബാദ് രാസ്തേ പർ പത്നി കി സൂയി ഇസ് ബാത് പർ അടക്ക് രഹി. അവൾ ഉസ്കെ ജാനെ കെ ബാദ്, ആ യുവതി പോയതിന് ശേഷം രാസ്തേ പർ പോകുന്ന വഴിയിലൊക്കെ പത്നി കാ സൂയി, ഭാര്യയുടെ സുയി എന്താണ്? ശ്രദ്ധയാണ്. സുയി അടക്കന ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഭാര്യയുടെ ശ്രദ്ധ മൊത്തം എന്തിലായിരുന്നു? നോക്കാം. വോ എക് bar may he ഡേഡ് സൗ മേ മാൻ ഗൈ. അവൾ ഒറ്റ ഒറ്റയടിക്ക് തന്നെ, ഒറ്റത്തവണ തന്നെ നൂറ്റി അൻപത് രൂപ സമ്മതിച്ചു. ഗൽത്തിക്ക് തെറ്റാണ് ചെയ്തത്. തോടാ തോൽ തോൽമോൽ ഓർ കർണ ചാഹീദ, കുറച്ചുകൂടി വിലപേശണമായിരുന്നു. അവളുടെ ചിന്ത ഇതായിരുന്നു. പെട്ടെന്ന് തന്നെ അവൾ സമ്മതിച്ചു. ആ കുറച്ചുകൂടി വിലപേശണമായിരുന്നു. ഇത് കേട്ടപ്പോൾ കഥാനായകൻ്റെ ശ്രദ്ധ എങ്ങോട്ട് പോയി? അവർ മേരി സൂയി, എൻ്റെ ശ്രദ്ധ അതീത് മേ ജാ അടക്കി, തൻ്റെ ശ്രദ്ധ പഴയ കാലത്തേക്ക് പോയി. എന്താ ചിന്തിച്ചത്? ബേട്ടിക്കോ ഗോദ് മേ ബിടാ ബിട്ടാ റെയിൽ ഗാഡി കി ഖിഡ്കി സെ ചാക്താ മേ സോച്താ രഹാ.
അവൾ അദ്ദേഹത്തിൻ്റെ മകളെ മടിയിലിരുത്തി റെയിൽഗാഡിയുടെ खिड़की से ജന ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി അദ്ദേഹം ചിന്തിച്ചു. എന്താണ് ചിന്തിച്ചത്? മേരാ പിതാ ഭി റെയിൽഗാഡി മേ സാമാൻ ബേച്ച് ജബ് ഥക്കെ ഹാരെ ഘർ ആത്തെ. മേരെ പിതാ ഭി റെയിൽഗാഡി മേ സാമാൻ ബേച്ച്, എൻ്റെ അച്ഛനും ട്രെയിനിലൊക്കെ സാധനങ്ങളെ വിൽക്കുന്ന ആളായിരുന്നല്ലേ. തൻ്റെ അച്ഛനും ആ ട്രെയിനിലൊക്കെ സാധനങ്ങളൊക്കെ വിറ്റിട്ട് ജബ് ഥക്കെ ഹാരെ ക്ഷീണിച്ച് വീട്ടിൽ വന്നിരുന്നപ്പോൾ തോ ഉൻകി ആംഖോ മേ ഭി വഹി നമി തി ജോ ആജ് ഉസ് യുവതി കി ആംഖോ മേ ഥി. അദ്ദേഹത്തിൻ്റെ തൻ്റെ അച്ഛൻ്റെ കണ്ണുകളിലും അതേ നനവാണ് ഉണ്ടായിരുന്നത് ഇന്ന് താൻ കണ്ട യുവതിയുടെ കണ്ണുകളിലുണ്ടായിരുന്ന അതേ നനവ്. അതായത് ആ ആ യുവതിയുടെ കണ്ണിൽ കണ്ട കണ്ണുനീർ തന്നെയായിരുന്നു തൻ്റെ അച്ഛൻ്റെ കണ്ണുകളിലും കണ്ടിരുന്നത്. ഇവിടെ കഥ തീരുകയാണ്. കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, എല്ലാം മനസ്സിലായെന്നും വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഈ ചാനൽ ആദ്യമായി കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Sega Studies.